ഹായ് ഫാമിലീസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മളെ ക്ലാസ് വീഡിയോസ് ഒക്കെ വരാഞ്ഞിട്ട് ഇപ്പൊ രണ്ട് ദിവസമായി. ചില കാരണങ്ങൾ കൊണ്ടാണ് പെൻഡിങ് ആയത്. ചിലരൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോസ് വരാത്തതെന്നൊക്കെ. അപ്പൊ
ക്ലാസിന്റെ പതിനേഴാമത്തെ സെക്ഷനാണ് ഇത്.
അപ്പൊ നമുക്ക് ഒരു ലേസ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് മൂന്ന് ഐറ്റംസ് മേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ ഇതുപോലുള്ള ലേസ് വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ലേസിനെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുകൂടാതെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും കാര്യം മനസ്സിലായാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് ലേസ് വാങ്ങിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിന്റെ നൂലൊക്കെ പുറത്തേക്ക് ഇളകിയിട്ട് ചെറുതായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ എങ്ങനെ ക്ലിയർ ചെയ്ത് എടുക്കണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലൊരു ലൈറ്റർ യൂസ് ചെയ്തിട്ട് അതുപോലുള്ള നൂലിന്റെ അടുത്ത് ചെറുതായിട്ടൊന്ന് വെച്ചു കൊടുത്താൽ മതി. അത് ഉരുകിയിട്ട് അതിന്റെ അകത്തേക്ക് പൊക്കോളും. അപ്പൊ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് ഇത് ചെയ്തെടുക്കാനായിട്ട് വേണ്ടതെന്ന് നോക്കാം. സീറോ പോയിന്റ് ഫോർ എം എമ്മിന്റെ ഗിയർ വയർ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ബേബി ബാൻഡ് ആവശ്യമായിട്ടുണ്ട്. ഞാൻ ബേബി ബാൻഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ടു സൈഡും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ നല്ല സ്ട്രെച്ചബിൾ ആണ്. നമ്മുടെ ബേബീസിനൊക്കെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ് ആയിട്ടുള്ള നൈലോൺ ബേബി ബാൻഡ് ആണിത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഞാനിവിടെ രണ്ട് അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ഐറ്റംസും ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഞാൻ ഹെയർ ബോ എടുത്തിട്ടുണ്ട് ബ്ലാക്ക് കളറ്. ഇനി ഞാൻ ഇതുപോലുള്ള ലേസ് ആണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഏകദേശം ഇരുപത് രൂപ മാത്രമേ മീറ്ററിന് വില വരുന്നുള്ളൂ. നമുക്ക് ചെറിയ റേറ്റിൽ കിട്ടുന്ന ലേസ് യൂസ് ചെയ്തിട്ട് നല്ല റിച്ച് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഗിയർ വയർ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഗിയർ വയറിന്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് അത് ചെയ്തെടുക്കാനായിട്ട് ആവശ്യമുള്ളത് കട്ട് ബീഡ്സ് ആണ്. ഞാൻ വൈറ്റ് കളർ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ വൈറ്റ് പേളും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ പേളാണ് ഞാൻ എടുത്തത്. ഇനി ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ കട്ട് ബീഡ്സിനെ കയറ്റി കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അഞ്ച് കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ബീഡ്സിനെ നമുക്ക് ഗിയർ വയറിന്റെ സെന്ററിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടത് റൗണ്ടിൽ ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് പിടിച്ചു കൊടുക്കാം. പിടിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ പിടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം.
ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് പ്രയാസം പോലെയും അതുപോലെ കൈക്ക് ചെറിയൊരു വേദന പോലെയും ഫീൽ ചെയ്യും. പക്ഷെ രണ്ട് മൂന്ന് തവണ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ തോന്നില്ല. പിന്നെ സീറോ പോയിന്റ് ഫോർ എം എമ്മിന്റെ ഗിയർ വയറാണ് എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ അതാണ് യൂസ് ചെയ്യാറ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗിയർ വയേഴ്സിന്റെ അളവ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വീണ്ടും ഒരു വൈറ്റ് പേൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പിരിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു പേളും കൂടി ഇട്ട് കൊടുക്കാം, വൈറ്റ് പേള്. അതിനുശേഷം അതും നന്നായിട്ട് പിരിച്ചെടുക്കാം. അപ്പൊ നമുക്കിതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ട് വീണ്ടും അതിന്റെ താഴെയുള്ള ഒരു പോർഷനിലേക്ക് നമുക്ക് വീണ്ടും വൈറ്റ് പേള് ഇട്ട് കൊടുത്തിട്ട് അതും നന്നായിട്ട് പിരിച്ചെടുക്കാം. അതുപോലെ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വീണ്ടും ഒരു പേൾ ഇട്ട് കൊടുത്തിട്ട് അതും നമുക്ക് പിരിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനലി കിട്ടുന്ന ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയിൽ പിരിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് രണ്ടെണ്ണം ആവശ്യമായിട്ടുണ്ട് ഇതിന്. അപ്പൊ ഞാനിവിടെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു മോഡലും കൂടി ഇതുപോലെ തന്നെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഗിയർ വയർ ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന്റെ അകത്തേക്ക് ഞാൻ ഇതുപോലെ വൈറ്റ് കളർ പേള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വൈറ്റ് ചെറിയ പേളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി ചെറിയ പേൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നല്ല രീതിയിൽ പിരിച്ചെടുക്കാം. നല്ല ഭംഗിയിൽ എപ്പോഴും പറയുന്ന പോലെ പിരിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ഒരു വൈറ്റ് പേളും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും ഇതുപോലെ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആക്കിയിട്ട് നല്ല രീതിയിൽ പിരിച്ചു കൊടുത്തിട്ട് എടുക്കാം. അപ്പൊ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സീറോ പോയിന്റ് ഫോർ എം എമ്മിന്റെ ആണോ സീറോ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ ആണോ ഗിയർ വയേഴ്സ് യൂസ് ചെയ്യേണ്ടതെന്ന്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാം. സീറോ പോയിന്റ് ത്രീ എം എമ്മിന്റെ യൂസ് ചെയ്യുമ്പോൾ എനിക്കത് കൃത്യമായിട്ട് നിൽക്കാത്തത് പോലെ തോന്നിയിട്ടുണ്ട്, അത് വളഞ്ഞു നിൽക്കുന്നത് പോലെ. പിന്നെ അത് കൂടാതെ വലിയ പേൾസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ പിരിച്ചു കൊടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകുന്നുണ്ട്. ഞാൻ സീറോ പോയിന്റ് ഫോർ എം എമ്മിന്റെ ആണ് യൂസ് ചെയ്യുന്നത്. സീറോ പോയിന്റ് ഫൈവ് എമ്മിന്റെ യൂസ് ചെയ്യുമ്പോൾ കൈക്ക് നല്ല പെയിനും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചത് കൊണ്ടാണ് ഞാനത് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞത്. നിങ്ങൾ അത് യൂസ് ചെയ്തിട്ട് നോക്കുക. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു ഒമ്പതെണ്ണം ഏകദേശം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ ബാക്കി വരുന്ന പീസൊക്കെ നമ്മൾ അത് കട്ട് ചെയ്ത് കൊടുക്കുക. കുറെ വരുന്നതൊക്കെ കട്ട് ചെയ്തിട്ട് കളയാം.
അപ്പൊ ഇതുപോലെ ഞാൻ എല്ലാറ്റിൻ്റെയും സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു ബോർഡിലേക്ക് ഇതുപോലെ ഞാൻ ബേബി ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു സൈഡാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് യൂസ് ചെയ്യണമെന്നാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ നൈലോൺ ബേബി ബാൻഡിലേക്ക് ജസ്റ്റ് നമ്മുടെ ലൈസ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ മെഷർ ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേബി ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഇതിന്റെ പിറകിലായിട്ടാണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ലേസിന്റെ പിറകിലായിട്ട് ഇതുപോലെ മുഴുവനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബേബി ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടാണ് ബാക്കിയുള്ള നമ്മുടെ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ മുഴുവനായിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന്റെ ടു സൈഡും ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് പതിയെ ബേബി ബാൻഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി വെച്ച് കൊടുത്താൽ ഉടനെ തന്നെ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തെടുത്ത നമ്മുടെ പേൾ വർക്കൊക്കെ അതിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി ഞാൻ അതിനായിട്ട് ഇതിന്റെ സൈഡിൽ പതിയെ പൊന്തിച്ച് കൊടുത്തിട്ട് വൺ സൈഡ് ആദ്യം നമ്മുടെ പേൾ വർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഞാൻ ഇതുപോലെ തന്നെ അടുത്ത പേൾ വർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ബി സെവൻ തൗസൻഡ് ഒട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. ആ ടൈമിനുള്ളിൽ നമുക്ക് ഈ വർക്കൊക്കെ ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്തെടുത്ത നമ്മുടെ പേൾ വർക്ക് ഇനി അതിന്റെ മുകൾ വശത്തായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് നമ്മുടെ ഫ്ലവറിനെ ഒന്ന് പൊക്കി കൊടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അമർത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പൊ അവിടെ ഒട്ടിക്കിടന്നോളും. ഞാൻ ആദ്യം മുകൾ വശം മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ താഴ്വശവും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഫൈനലി ഉള്ള നമ്മളെ ബേബി ബാൻഡിന്റെ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ വളരെ സിമ്പിൾ ആണ് ഇത് മേക്ക് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുപോലെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുപോലെ നെക്സ്റ്റ് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നെക്സ്റ്റ് വർക്ക് എന്ന് പറയുന്നത് ഹെയർ ബോയിലാണ്. അപ്പൊ ഞാൻ അതിനായിട്ട് ഇവിടെ ബ്ലാക്ക് ഹെയർ ബോ എടുത്തിട്ട് ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ട് അളവ് അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഹെയർ ബോയിലേക്ക് ഗ്ലൂ ഞാൻ ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പോർഷനിൽ നമ്മൾ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഞാൻ ലേസ് പതിയെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ആക്കി അത്രയും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു വശത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ ഹെയർ ബോയിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ആക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ലേസ് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വീണ്ടും ഗ്ലൂ ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ വീണ്ടും നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മൾ വലിയ ലേസിന്റെ വർക്കൊക്കെ ഹെയർ ബോയിൽ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ പീസാണെങ്കിൽ മാത്രമേ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം വെക്കാനായിട്ട് പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വലുതിനൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനിവിടെ ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് സ്റ്റോൺസ് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഇതിന്റെ ഗ്യാപ്പിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നടുവിൽ സ്റ്റോൺസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ മുഴുവനായിട്ട് നമുക്ക് സ്റ്റോൺസ് വെച്ച് കൊടുത്തിട്ട് എടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി വെച്ച് കഴിയുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് നമ്മുടെ ഹെയർ ബോ. അപ്പൊ നമുക്കിനി മുഴുവനും സെറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ നമ്മുടെ ഹെയർ ബോയുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിൾ ആണ്. അപ്പൊ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ നമുക്കിനി രണ്ട് ഹെയർ ക്ലിപ്പും കൂടി ചെയ്തെടുക്കാനുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അലിഗേറ്റർ ക്ലിപ്പിലാണ് നമ്മൾ ക്ലിപ്പ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ബ്ലാക്ക് കളർ രണ്ട് അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പിന്റെ മുകളിലായിട്ട് ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അതിൽ നിന്ന് മൂന്ന് ഫ്ലവേഴ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്ന് ഫ്ലവേഴ്സ് ഞാൻ അതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അമർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ സെന്ററിലായിട്ട് നമുക്ക് സ്റ്റോൺസ് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗ്ലൂ അതിന്റെ സെന്ററിലേക്ക് മൂന്നെണ്ണത്തിനും ഞാൻ ഒരുപോലെ ആക്കി കൊടുത്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും സിമ്പിളാണ് നമ്മുടെ വർക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇവിടെ ക്ലിപ്പ് രണ്ടെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് പെയറായിട്ട്. കാണാൻ നല്ല ക്യൂട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമന്റിലൂടെ ചോദിക്കാം. അപ്പൊ നമ്മുടെ ബിഗിനേഴ്സ് കിറ്റും അതുപോലെ തന്നെ എക്സ്ട്രാ ഉള്ള മെറ്റീരിയൽസ് ഒക്കെ ഇപ്പൊ സോൾഡ് ഔട്ട് ആണ്. വന്നു കഴിയുമ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടും. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് മെസ്സേജ് അയച്ചിട്ട്. മാക്സിമം ഞാൻ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളുടെ സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.